ചിറ്റൂർ സുബ്രഹ്മണ്യ വിലാസം N S S കരയോഗം ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂവിളി എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ചിറ്റൂർ സുബ്രഹ്മണ്യ വിലാസം N S S കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പൂവിളി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഓണം ആഘോഷിച്ചത്. ആദരവ്, വിവിധ മത്സരങ്ങൾ, ഓണസദ്യ എന്നിവ ഒരുക്കിയിരുന്നു. പരിപാടിയിൽ N K Premachandran M P, doctor Sujith Vijayan Pillai M L A, N S S taluk union president advocate N V Ayyappan Pillai, advocate C P Sudheesh Kumar, B Madhusoodanan Pillai, കുഴിയിൽ വിജയൻപിള്ള, എൻ ബാബു മേലൂർ, ഇടവട്ടയിൽ ബാലകൃഷ്ണപിള്ള, ബിനൂപ് ചെറുകാട്ട്, മടത്തിൽ മുരളീധരൻ പിള്ള, ഗണേശൻ പിള്ള, ഓമനക്കുട്ടൻ പിള്ള, ശ്യാമളാദേവി, മായാദേവി തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അനിവാര്യതയാണ് കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത്. കൂട്ടായ്മകൾക്ക് ചേരാൻ ഒത്തുചേരാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദർഭവും ഓണവും തന്നെയാണ്. ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള കായിക വിനോദങ്ങൾ, കലാപരിപാടികൾ, ഇതെല്ലാം തന്നെ ഈ ഒരു സമയത്ത് മാത്രമേ നമുക്ക് അഭ്യസിക്കാനുള്ള അവസരമുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനുള്ള അവസരമുള്ളൂ. അപ്പൊ നമ്മൾക്കിതെല്ലാം ഒരു കാലത്തിൽ അനുഭവിക്കാൻ പറ്റി, ഓണത്തിന്റെ സദ്യ, അതിനോടനുബന്ധിച്ചിട്ടുള്ള കലാവിനോദങ്ങളെല്ലാം അനുഭവിക്കാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും അത് കൈമാറപ്പെടേണ്ടതാണ്, അടുത്ത തലമുറയ്ക്ക് കൈമാറപ്പെടേണ്ടതാണ് എന്നുള്ളത് അതെല്ലാം നമ്മുടെ കൂടി കർത്തവ്യമാണ്. അപ്പൊ ആ കർത്തവ്യം കൃത്യമായി നിറവേറ്റുവാൻ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ, അല്ല, നമ്മുടെ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറായി എന്നുള്ളത് ഏറ്റവും ആ, ശ്രമകരമായ ഒരു പദ്ധതിയായിട്ട് പോലും കുറച്ച് അമ്പത് അമ്പതോ അമ്പത്തഞ്ചോ കുടുംബങ്ങൾ മാത്രമുള്ള ഈ കരയോഗത്തിന് സാധിച്ചു.
News bureau, Chavara.